കഴിഞ്ഞ 13 ദിവസമായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും സ്തുത്യർഹമായിട്ടുള്ള രീതിയിലുള്ള സംഭാവനകൾ അർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാരുടെ സംഘടനയായിട്ടുള്ള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ VK Sadanandan അവർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ MA Bindu അവർ, മറ്റ് ഇവിടെ ഒരുമിച്ച് വന്നിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും എന്റെ നമസ്കാരം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യം, ലോകം ഒരു വലിയ മഹാമാരിയെ നേരിട്ടപ്പോൾ ആ മഹാമാരിയെ മറികടക്കാൻ ഈ നാട്ടിലെ ജനങ്ങളെ സഹായിച്ചത് നിങ്ങളെല്ലാവരും നൽകിയിട്ടുള്ള സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ആദ്യമായിട്ട് ഞാൻ പറയുകയല്ല. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഓരോ സന്ദർഭത്തിലും കോവിഡിന്റെ കാലഘട്ടത്തിൽ ആരോഗ്യ പ്രവർത്തകർ നൽകിക്കൊണ്ടിരിക്കുന്ന, നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനം, സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നടത്തിയ സേവനം, ആ സേവനത്തെക്കുറിച്ച് അദ്ദേഹം എല്ലാ കാലത്തും എല്ലാ സന്ദർഭങ്ങളിലും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തെ ഏതാണ്ട് 10 ലക്ഷത്തോളം വരുന്ന ആശാവർക്കർമാർ, കേരളത്തിലെ 27,000-ത്തിലധികം വരുന്ന ആശാവർക്കർമാർ, നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ രാജ്യത്തിന് ലോകത്തിന്റെ മുന്നിൽ തലയുയർത്തി പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. കാരണം ഇന്ത്യ കോവിഡിനെ മറികടക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ആളുകളിൽ ഒരു പ്രധാന വിഭാഗം അത് ആശാവർക്കർമാരാണ്, ആരോഗ്യ പ്രവർത്തകന്മാരാണ്. എനിക്കൊരു സംശയവും ഇല്ല, ആ കാര്യത്തെക്കുറിച്ച് ആർക്കും സംശയം ഉണ്ടാവേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓണറേറിയവും ഇൻസെന്റീവും അതിന് കാലാകാലങ്ങളിൽ അതിനാവശ്യമായിട്ടുള്ള പരിഷ്കാരം ഉണ്ടാകണം, ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് 2018 നരേന്ദ്രമോദിജിയുടെ ആദ്യ സർക്കാർ 1000 രൂപയായിരുന്ന ഇൻസെന്റീവ് നേരെ ഇരട്ടിയാക്കി 2000 രൂപയാക്കിയത്.
2000 രൂപയാക്കിയത് നരേന്ദ്രമോദി സർക്കാരാണ്. നരേന്ദ്രമോദി സർക്കാർ വരുന്നതിന് വരെ തുച്ഛമായിട്ടുള്ള 1000 രൂപയായിരുന്നു. കാരണം നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാർ നടത്തുന്ന പ്രവർത്തനത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുള്ളത് കൊണ്ടാണ്. അതുമാത്രമല്ല, ഈ കഴിഞ്ഞ ബജറ്റിൽ, രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റിൽ 5 ലക്ഷം രൂപ വരുന്ന ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന ഇൻഷുറൻസ് ആയുഷ്മാൻ ഭാരതിനെ ഉൾപ്പെടുത്താൻ, രാജ്യത്തെ മുഴുവൻ ആശാവർക്കർമാരെയും ഉൾപ്പെടുത്താനുള്ള തീരുമാനവും നരേന്ദ്രമോദി സർക്കാരാണ് എടുത്തത്. മാത്രമല്ല, നിങ്ങൾ നടത്തുന്ന പ്രവർത്തനത്തെക്കുറിച്ച് ഒരു സംശയമില്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇവിടെ ബിന്ദു തന്നെ പറഞ്ഞു, എന്നെയും കാണാൻ അന്ന് വന്നിരുന്നു നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് ആൾക്കാർ. അന്ന് പാർലമെന്റിലേക്ക് മാർച്ച് നടത്തി. നിങ്ങൾ മാർച്ച് നടത്തിയപ്പോ പ്രധാനമന്ത്രി പറഞ്ഞില്ല നിങ്ങൾ നടത്തുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന്. നിങ്ങൾ നടത്തുന്ന സമരം, ആ സമരത്തിനോടുള്ള അനുഭാവമുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം ഉറപ്പുവരുത്താൻ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത്. വിവിധ സംസ്ഥാനങ്ങളുടെ കീഴിലാണ്, സംസ്ഥാനങ്ങളുടെ ചുമതലയിലാണ് ആശാവർക്കർമാർ പ്രവർത്തിക്കുന്നത്. കേരളം ആരോഗ്യ മേഖലയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനം. അങ്ങനെ സംസ്ഥാനമായത് മന്ത്രിമാരും MLA-മാരും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പ്രവർത്തനം കൊണ്ടല്ല. നിങ്ങളെപ്പോലെയുള്ള നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ നടത്തിയിട്ടുള്ള പരിശ്രമം, ആ പരിശ്രമം കൊണ്ടാണ് കേരളം ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം നമ്മുടെ കേരളത്തിലെ മന്ത്രിമാർ ഉടനെ പോകുന്നത്, നിങ്ങളൊരു ആവശ്യം പറയുമ്പോ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് തരാത്തത്. ഞാൻ ഇന്നലെയും ചോദിച്ചു, നാഷണൽ ഹെൽത്ത് മിഷനിൽ 915 കോടി രൂപയാണ് കേരളത്തിന് വേണ്ടി അനുവദിച്ചത്. കേരളത്തിന് അത് കിട്ടാൻ കാലതാമസമുണ്ടായത് കേരളം അതിന്റെ മാനദണ്ഡങ്ങളെ സംബന്ധിച്ചിട്ടുള്ള നിബന്ധനകൾ പാലിക്കാത്തതിന്റെ പേരിൽ കാലതാമസം ഉണ്ടായി. സംസ്ഥാന ഗവൺമെന്റ് ആ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അത് കേന്ദ്രത്തെ അറിയിച്ചപ്പോ 815 കോടി രൂപ കഴിഞ്ഞ വർഷത്തെ അടക്കം കിട്ടി. അപ്പൊ ഏത് നാഷണൽ ഹെൽത്ത് മിഷന്റെ ബാക്കിയെ കുറിച്ചാണ് ആരോഗ്യമന്ത്രി പറയുന്നതെന്നറിയില്ല. മാത്രമല്ല, എനിക്ക് വളരെ എന്റെ ആലോചനയിൽ മനസ്സിലാകാത്തൊരു കാര്യം, സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അദ്ദേഹമാണല്ലോ ഇതിന്റെ ചുമതലക്കാരൻ.
നിങ്ങളിവിടെ 13 ദിവസമായിട്ട് സമരം ചെയ്യുന്നു. അദ്ദേഹത്തിന് ഒരാളെ വിട്ടിട്ട് ആശാ വർക്കർമാരുടെ 4 പേര് എന്നെ കാണാൻ സെക്രട്ടേറിയറ്റിലേക്ക് വരൂ, നമുക്കൊന്ന് സംസാരിക്കാം, നമുക്കൊന്ന് സംസാരിക്കാം. എന്താ അത് പറയുന്നതിന് അദ്ദേഹത്തിന് ഇത്ര വലിയ മടി? അദ്ദേഹത്തിന് ഈ ഒരു സമീപനം സ്ത്രീകൾ, കാരണം സ്ത്രീകൾ സാധാരണഗതിയിൽ സമരത്തിനിറങ്ങുന്ന ആൾക്കാരല്ല. കാരണം സ്ത്രീകൾ കുടുംബം പോറ്റുന്ന ആളുകളാണ്. സ്ത്രീകൾ സമരത്തിനിറങ്ങുക എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, നിങ്ങൾ ഓരോരുത്തരും സമരത്തിനിറങ്ങുമ്പോ നിങ്ങളുടെ വീട്ടിലെ സ്ഥിതി എന്തായിരിക്കും എന്നുള്ളത് എനിക്ക് ഊഹിക്കാം. പക്ഷേ അതെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ രാവും പകലും വ്യത്യാസമില്ലാതെ ഇവിടെ വന്നിരിക്കുക എന്ന് പറയുമ്പോ നിങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പടിയിലെത്തിയത് കൊണ്ടാണ് നിങ്ങൾ ഇരിക്കാൻ നിർബന്ധിതരായത്. എനിക്ക് അക്കാര്യത്തിൽ ഒരു സംശയമില്ല, എനിക്ക് അക്കാര്യത്തിൽ ഒരു സംശയമില്ല. ക്ഷമയുടെ നെല്ലിപ്പടിയിലെത്തിയത് കൊണ്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കാൻ, അത് രാവും പകലും വന്നിരിക്കാൻ. 2 മണിക്കൂർ നേരത്തെ സത്യാഗ്രഹമല്ല, രാവിലെ 10 മണിക്ക് കുളിച്ചൊരുങ്ങി വന്നിരുന്ന് ഉദ്ഘാടനം നടത്തി ഇറങ്ങിപ്പോകുന്ന സമരമല്ല. പക്ഷേ ഇത് കാണാൻ മുഖ്യമന്ത്രിക്ക് കണ്ണുണ്ടാവണ്ടേ? അദ്ദേഹത്തിന് എന്താ ഇത്ര വലിയ വിരോധം സ്ത്രീകളോട്? ഇത്രയും വിരോധം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹത്തിനൊന്ന് വിളിച്ചുകൂടെ? 4 പേര് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നിങ്ങളുടെ പ്രതിനിധികളായിട്ട് 4 പേര് വന്നു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് ഇടിഞ്ഞു വീഴില്ല. 4 പേരോട് സംസാരിക്കുക. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്യട്ടെ, പരിമിതികൾ നിങ്ങളോട് സംസാരിക്കട്ടെ, തീരുമാനം എങ്ങനെ എടുക്കണം എന്നുള്ളതിനെ കുറിച്ച് തീരുമാനത്തിലെത്തട്ടെ. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകള് നിങ്ങളാണോ, കേരളത്തിലെ സ്ത്രീകളാണോ, അതോ ഡൽഹിയില് കേരള ഹൗസിൽ ഉണ്ടുറങ്ങി താമസിക്കുന്ന KV Thomas ആണോ? KV തോമസിന് 11 ലക്ഷം രൂപ യാത്രാ ബത്തയുടെ ഇനത്തിൽ കൊടുക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തു. നിങ്ങൾ ഈ സമരം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോ, നിങ്ങള് ഇവിടെ വരുന്നതിന് മുമ്പ് ആ സമരം, ആ തീരുമാനം എടുത്തിരുന്നു എന്നിരിക്കട്ടെ, ഞാൻ വേണമെങ്കിൽ വിചാരിക്കാം, എനിക്ക് വേണമെങ്കിൽ വിചാരിക്കാം, ശരി, അതൊരു തീരുമാനം എടുത്തു. ഇവിടെ നിങ്ങൾ സമരം ചെയ്യുന്നു, രാപ്പകൽ സമരം ചെയ്യുന്നു, കഞ്ഞി വെച്ച് കുടിച്ച് ജീവൻ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ശ്രമിക്കുമ്പോ ഡൽഹിയില് അവിടുത്തെ വലിയ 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 ആളുകളെ ഉച്ചഭക്ഷണം കൂട്ടി അവിടെ കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് താമസിക്കുന്ന KV Thomas കേരളത്തിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്താൻ ഡൽഹിയിൽ 29 MP-മാരുണ്ട്. 29 MP-മാരും കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനെ കൂട്ടിയാൽ 30 ആളുണ്ട്. പോട്ടെ, ബാക്കിയുള്ള മന്ത്രിമാരെയും MP-മാരെയും ഒന്നും വിശ്വാസമില്ല.
മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരായിട്ട് മുന്നണിക്കാരായിട്ട് 6 പേരുണ്ട്, 5 പേര് രാജ്യസഭയിലുണ്ട്, ഒരാൾ ലോക്സഭയിലുണ്ട്. അവരാരും വിചാരിച്ചിട്ട് നടക്കാത്ത ഏത് കാര്യമാണ് KV Thomas മാഷ് നേടിത്തന്നിട്ടുള്ളത് കേരളത്തിന്? അപ്പൊ ആ KV Thomas മാഷോടാണോ നമ്മുടെ മുഖ്യമന്ത്രിക്കും സർക്കാരിനും താല്പര്യം, അതോ കേരളത്തിലെ ആരോഗ്യ മേഖല സംരക്ഷിച്ച് നിർത്തുന്ന ആശാവർക്കർമാരോടാണോ? ഇതാണ് മുഖ്യമന്ത്രി ആദ്യം ആലോചിക്കേണ്ടത്. അല്ലെങ്കിൽ ആശാവർക്കർമാര് സമരത്തിനിരിക്കുന്ന ഈ ഘട്ടത്തിൽ KV തോമസിന്റെ യാത്രാബത്ത വർദ്ധിപ്പിച്ചു എന്നുള്ള തീരുമാനം എടുക്കണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയും അകത്തിരിക്കുന്ന ആളുകൾക്ക് ഇല്ലാതിരിക്കുമ്പോഴേ പറ്റൂ. ഇന്നലെ നിക്ഷേപ സംഗമം എറണാകുളത്ത് നടക്കുകയാണ്. നിതിൻ ഗഡ്കരി കേരളത്തിലെ ഗതാഗത മേഖല വികസിപ്പിക്കാൻ വേണ്ടി പുതിയ റോഡുകൾ ഉൾപ്പെടെ 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ചു. KV Thomas മാഷ് പോയിട്ട് ചോദിച്ചിട്ടാണോ കിട്ടിയത്? അപ്പൊ എനിക്ക് മനസ്സിലാവാത്തത്, KV തോമസിനോടാണോ സർക്കാരിന് താല്പര്യം, അതോ ആശാവർക്കർമാരോടാണോ? ആരോടാണ് മുൻഗണന? ആർക്കാണ് മുൻഗണന? അതാണ് തീരുമാനിക്കേണ്ടത്. ഇന്നിവിടെ വന്ന പല നേതാക്കന്മാരും പറഞ്ഞു, മുഖ്യമന്ത്രി ഒന്ന് മുൻകൈ എടുക്കണം. മുഖ്യമന്ത്രി മുൻകൈ എടുത്താൽ ഒന്നുമില്ലെങ്കിൽ ആശാവർക്കർ, നിങ്ങൾ ഇത്രയും ദിവസം 13 ദിവസം ഇവിടെ വന്നിരുന്നിട്ട് ഒരാളെ അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല, ഒരാളെ അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല. ഇതിനേക്കാൾ വലിയ അപമാനം വേറെ എന്താ? ഏറ്റവും ചുരുങ്ങിയത് അന്വേഷിക്കുകയെങ്കിലും ചെയ്യണ്ടേ? അതല്ലേ ഭരണാധികാരികളുടെ ചുമതല. അതുകൊണ്ട് ആശാവർക്കർമാർക്ക് കിട്ടുന്ന ഓണറേറിയം കേരളത്തെ സംബന്ധിച്ചിടത്തോളം 30 ചുമതലകൾ, ഓരോ ആശാവർക്കറും അവരവരുടെ മേഖലയിൽ ചെയ്യേണ്ട 30 ചുമതലകൾ, ആ 30 ചുമതലകൾ നിറവേറ്റാൻ അത് ഏൽപ്പിച്ചിട്ടുള്ളത് സംസ്ഥാനത്തിന്റെ സംവിധാനമാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനില്ലേ? ഞാനിപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലായിരുന്നു, സിക്കിമിൽ. അവിടുത്തെ ആശാ വർക്കർമാർക്ക് കിട്ടുന്ന, കാരണം ഇവിടെ സമരം നടക്കുന്നു എന്നറിഞ്ഞപ്പോ ഞാൻ അവിടെ ചോദിച്ചു, നിങ്ങൾക്ക് ഇവിടെ എത്രയാ കിട്ടുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് 10,000 രൂപയാണ് ഓണറേറിയം. 10,000 രൂപയാണ് ഓണറേറിയം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്ന ചെറിയ സംസ്ഥാനമാണ്. സിക്കിം വലിയ സംസ്ഥാനമൊന്നുമല്ല. സാമ്പത്തിക മേഖല, സാമ്പത്തിക ഭദ്രത കേരളത്തെക്കാൾ ഗതികേടിലാണ് അവരുടെ കാര്യം. പക്ഷേ അവരവിടുത്തെ ആശാ വർക്കർമാർക്ക് 10,000 രൂപ കൊടുക്കുന്നു. കേരളത്തിലാണ് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് എന്ന് പറയുന്ന ആളുകള് ഇതാരോടാണ് ഇതൊക്കെ പറഞ്ഞു പറ്റിക്കാൻ നോക്കുന്നത്? പാർലമെന്റിലെ ഉത്തരമെടുത്ത് വായിച്ചു നോക്കിയാൽ അറിയാം, ഇന്ത്യയിലെ ഒട്ടുമിക്കവാറും സംസ്ഥാനങ്ങളിൽ മോശമില്ലാത്ത, ഇതിനേക്കാൾ മെച്ചപ്പെടണം, പക്ഷേ നമുക്ക് കിട്ടുന്നത് പോലെ തന്നെയുള്ള തുക അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ തുക തരുന്ന ആന്ധ്രാപ്രദേശുകാർ 10,000 രൂപ കൊടുക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിന് ഇതൊന്നും കൊടുക്കാൻ കഴിവില്ല എന്ന് ഒരു വശത്ത് പറയുമ്പോ നമ്മുടെ ഈ ബജറ്റില് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, 100 കോടി വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട് ചെലവാക്കി വെച്ചിട്ടുണ്ട്. എന്ത് വണ്ടി? 100 കോടി രൂപ. ഇവിടെ ചോദിക്കുന്നത് 1000 റുപ്യയുടെ കാര്യമാണ്, അല്ലെ 2000 രൂപയുടെ കാര്യമാണ്. അവിടെ 100 കോടി. കഴിഞ്ഞ ദിവസം ഞാനൊരു മാധ്യമ പ്രവർത്തകൻ ചാനൽ ചർച്ചയിൽ പറഞ്ഞു കേട്ടു. അദ്ദേഹം ഡൽഹി പോയിട്ട് വന്ന് അദ്ദേഹം പറഞ്ഞു, ഡൽഹിയിൽ കേന്ദ്രമന്ത്രിമാര് പോകുന്നത് സാധാരണ വണ്ടിയിലാണ്. ഞാൻ 5 കൊല്ലം മന്ത്രിയായിരുന്നതാ, എനിക്കറിയാം. ഞാൻ ഒരു ഇന്നോവ വണ്ടിയിലും ഡൽഹിയിൽ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ കയറിയിട്ടില്ല. പക്ഷെ കേരളത്തിലെ മന്ത്രിമാരും കേരളത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും ഇന്നോവയിലല്ലാതെ സഞ്ചരിക്കില്ല. 30 ലക്ഷം രൂപ വില വരുന്ന വണ്ടി വാങ്ങി ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട ക്ഷേമ പെൻഷൻ കൊടുക്കാനില്ലാത്ത ആളുകൾ 30 ലക്ഷത്തിന്റെ വണ്ടി വാങ്ങി യാത്ര ചെയ്യുന്നതിന്റെ എന്ത് അധികാരമാണ് നിങ്ങൾക്കുള്ളത്? അപ്പൊ ഈ നമ്മൾ ബുദ്ധിമുട്ടിലാണ്, വിഷമത്തിലാണ് എന്ന് നമ്മളോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുമ്പോ ഞാൻ തന്നെ ഇന്നോവ വണ്ടിയിൽ നിങ്ങളുടെ പണം ഉപയോഗിച്ചിട്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാൻ സർക്കാരിൽ ഉണ്ടാവുമ്പോ എന്റെ വീട്ടിൽ നിന്നുള്ള വണ്ടിയല്ല, നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന നികുതി പണം, ആ നികുതി പണത്തിൽ നിന്ന് 100 കോടി മാറ്റിവെക്കാനുണ്ട്. ആശാവർക്കർമാർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ, ഓണറേറിയം വർദ്ധിപ്പിക്കാനില്ല. ഇല്ല എന്ന് മാത്രമല്ല, സംസാരിക്കാൻ പോലും സന്നദ്ധരല്ല. അതുകൊണ്ട് നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അത് ന്യായമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഡൽഹിയിൽ വന്നപ്പോ ഒരു മന്ത്രിയും നിങ്ങളെ കാണില്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് സ്മൃതി ഇറാനി തൊട്ട് കേരളത്തിൽ നിന്നുള്ള മന്ത്രിയായിരുന്ന ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും കണ്ടിട്ടുണ്ട്. ഞങ്ങളാരും നിങ്ങൾ നടത്തുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അവിടെ വന്നപ്പോഴും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് പറയാമായിരുന്നു ഡൽഹിയിൽ വന്നിട്ട് സമരം ചെയ്യുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന്.
അവിടെ സംസാരിച്ച ചില ആളുകൾ പറഞ്ഞത് ആശാവർക്കർമാരെ ചൂഷണം ചെയ്യുന്നു എന്നാണ്. ഇവിടെ ഇപ്പൊ അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഈ സമരത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം. അദ്ദേഹം ആശാവർക്കർമാരുടെ പ്രതിനിധികളെ ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറാവണം, സന്നദ്ധരാകണം. ഈ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകണം. അതിന് ആ കാര്യമാണ് എനിക്ക് ഇവിടെ ഒരിക്കൽ കൂടി ഈ സമരത്തോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൽ ഇടപെടൽ നടത്താൻ ഉൾപ്പെടെ തയ്യാറാണ് എന്നറിയിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടി ഞാൻ പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.